Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
MES Asmabi കോളേജിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവിന് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി യാത്രയയപ്പ് നൽകി. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi college principal doctor A ബിജുവിന് college management കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. College management committee chairman Aspin Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജിന്റെ സുവർണ ജൂബിലി സുവനീർ പ്രശസ്ത സംവിധായകൻ കമൽ പ്രകാശനം ചെയ്തു.
എൻ്റെ ബന്ധുക്കളായ പലരും ഇവിടെ പഠിച്ചിട്ടുണ്ട്, സുഹൃത്തുക്കളായ ഒരുപാട് ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം വെച്ചാൽ SSLCക്ക് അത്യാവശ്യം കുറച്ച് മാർക്ക് കൂടുതലുണ്ടായിരുന്നു. അന്ന് അങ്ങനെയാണല്ലോ, മാർക്ക് കൂടുതലുണ്ടെങ്കിൽ അസ്മാബി കോളേജിലും ചേർക്കില്ല, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടി ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ചേർത്തു.
ഇറങ്ങി പോവുക എന്ന് പറഞ്ഞു. പക്ഷെ അത് നിവൃത്തിയില്ല. നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പെൻഷനാകേണ്ട സമയത്ത് പെൻഷനാണ്. പക്ഷെ ഇനിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഊഴം ബാക്കിയാണ്. കാരണം ഇനിയും അദ്ദേഹത്തിന് ബാല്യം ബാക്കിയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ടാവും ജീവിതത്തിൽ എന്ന് എനിക്ക് തോന്നുന്നു. വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, സാംസ്കാരിക മേഖലയിലായാലും ശരി, സാമൂഹ്യ രംഗത്തായാലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഇനിയും ഒരുപാട് പതിയാനുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇനിയും ജീവിതം ബാക്കിയാണ്. അപ്പോൾ വലിയ നേട്ടങ്ങൾ അദ്ദേഹത്തെ തേടി ഇനിയും എത്തട്ടെ, അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇന്ന് അദ്ദേഹം നിങ്ങളോടെല്ലാം വിട പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ ലഭിക്കും. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയോടൊപ്പം കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിന് കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയും. ഒപ്പം 40 കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി യാത്ര ചെയ്ത് ഈ ദൂരം മുഴുവൻ താണ്ടി വരേണ്ട ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഇല്ലെങ്കിലും അദ്ദേഹം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സായാഹ്നത്തിൽ തീർച്ചയായും നിങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ യാത്ര വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
ദീർഘകാലം പി വെമ്പല്ലൂർ MES Asmabi college പ്രിൻസിപ്പലായി സേവനം അനുഷ്ഠിച്ച് വിരമിക്കുന്ന ഡോക്ടർ ബിജു കേരളത്തിലെ എയ്ഡഡ് കോളേജുകളിൽ കൂടുതൽ കാലം പ്രിൻസിപ്പലായിരുന്ന അധ്യാപകൻ, Aided College Principal Council President, Calicut Mahatma Gandhi സർവകലാശാലകളിൽ research guide, NAAC വിലയിരുത്തൽ സമിതി അംഗം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദഗ്ധ സമിതി അംഗം, ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം, റിസർച്ച് ജേണലുകളുടെ editorial board member, Calicut University Academic Staff College ഉപദേശക സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
യോഗത്തിൽ MES സംസ്ഥാന treasurer O C Salahuddin, vice president Zakir Hussain, MES central college committee chairman doctor Hashim, MES Thrissur ജില്ലാ president V M Shine, secretary Muhammad Shameer, college management committee secretary advocate Navas Kattakath, treasurer Mushtaq Moideen, അധ്യാപകരായ doctor Reena Muhammad, doctor K P Sumedhan, doctor Sanand Sadanand എന്നിവർ സംസാരിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.